കാസർകോട്ടെ അതിദാരുണമായ ഒരു വാർത്തയിലേക്കാണ്. കൊതുകിനെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന കീടനാശിനി ഉള്ളിൽ ചെന്ന ഒന്നര വയസ്സുകാരി മരിച്ചു. അൻഷിഫ റംഷീദ് ദമ്പതികളുടെ മകൾ ജസ്സയാണ് മരിച്ചത്. ശരീരത്തിനുള്ളിലേക്ക് അബദ്ധത്തിൽ കീടനാശിനി എത്തുകയായിരുന്നു. രണ്ട് ദിവസം മുൻപാണ് കുട്ടി ഇത് കഴിച്ചത്. ഇന്ന് രാവിലെയാണ് മരണം സംഭവിച്ചത്. അർജുൻ ഹേമ ചേരുന്നു. അർജുൻ, എങ്ങനെയാണ് ഈ അബദ്ധത്തിൽ ഈ കുട്ടി ഇത്തരത്തിൽ കീടനാശിനിയൊക്കെ കഴിച്ചത്?
വിനീത, കൊതുകിനെ കൊല്ലാൻ ഉപയോഗിക്കുന്ന കീടനാശിനി ഉള്ളിൽ ചെന്നാണ് ഈ കുഞ്ഞ് മരിക്കുന്നത്. അതായത് അതിദാരുണമായ ഒരു സംഭവമാണ് ഇന്ന് കാസർഗോഡ് ജില്ലയിൽ നടന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഈ കുട്ടി കളിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയിൽ ഈ കീടനാശിനി ഉള്ളിൽ പോകുന്ന, ശരീരത്തിനുള്ളിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. തുടർന്ന് ഈ കുഞ്ഞിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ ചൊവ്വാഴ്ച വരെ ആശുപത്രിയിൽ തന്നെ തുടരുകയും ചെയ്തു. പക്ഷേ ഇന്ന് നടന്നതെന്ന് വെച്ചാൽ ഇന്ന് ശ്വാസകോശത്തിൽ ഈ അണു അമിതമായിട്ടുള്ള ഈ ബുദ്ധിമുട്ട് ഉണ്ടാകുകയും തുടർന്ന് അണുബാധയുണ്ടായതിനെ തുടർന്നായി തുടർന്ന് ഇന്ന് മരണം സംഭവിക്കുകയായിരുന്നു. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ട കാര്യം, ഇന്ന് വീട്ടിൽ രണ്ട് ദിവസം മുൻപ് കുട്ടി കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അതിൽ വീട്ടുകാരുടെ ഒരു അശ്രദ്ധയും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്ന ഒരു സാഹചര്യമെന്ന് പറയുന്നത്. അൻഷിഫ റഷീദ് ദമ്പതികളുടെ മകൾ ജസയാണ് മരിച്ചത്. കാഞ്ഞങ്ങാട് കല്ലുരാവി ബാബ നഗറിലെ സ്വദേശിനി കൂടെയാണ്. ഒന്നര വയസ്സ് ഒന്നര വയസ്സ് മാത്രമാണ് ഈ പെൺകുട്ടിക്ക് പ്രായമുള്ളത്. ഇതിൽ പ്രധാനമായും ആശുപത്രിയിൽ തന്നെ കുട്ടിയെ ഉടൻ തന്നെ എത്തിക്കാനും ഈ വീട്ടുകാർക്ക് കഴിയുകയും ചെയ്തു. രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് ഈ കുട്ടിയുടെ ശരീരത്തിനുള്ളിലേക്ക് ഈ കീടനാശിനി എത്തുന്നത്. പക്ഷേ ശ്വാസകോശ ഇപ്പോൾ കുട്ടി മരിക്കുന്ന ഒരു നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. വിനീത.
അബദ്ധത്തിലാണ് ഈ കുഞ്ഞ് കീടനാശിനി കുടിച്ചത് എന്നാണ് അർജുൻ ഹേമ കാസർഗോഡ് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.